എന്ന് ലോക സമാധാനത്തിനായി മാർപ്പാപ്പ ഗാസയിലെ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്കൊപ്പം തന്നെ ലോകത്ത് വളർന്നു വരുന്ന ജൂത വിരുദ്ധ നിലപാടുകളെക്കുറിച്ചും തൻ്റെ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിരുന്നു. മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് മാസങ്ങളോളം അദ്ദേഹം അവിടെ ചികിത്സയിൽ കഴിയുന്ന പല സന്ദർഭങ്ങളിലും അദ്ദേഹം മരണത്തിൻ്റെ വക്കിൽ എത്തിയതായിരുന്നു. പക്ഷേ അവിടെ നിന്നൊക്കെ അദ്ദേഹം ഒരുപക്ഷെ രക്ഷ നേടി എത്തിയത് തൻ്റെ ഈ അവസാനത്തെ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട സന്ദേശം നൽകാനായിരുന്നു എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പരിഗണിച്ച് അദ്ദേഹത്തിൻ്റെ സഹായിയാണ് ഈസ്റ്റർ ദിന സന്ദേശം വായിച്ചത്. മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ അല്പസമയം വിശ്വാസികൾക്ക് ദർശനം നൽകുകയും ചെയ്തു. ഈ ലോകത്ത് ആരും പട്ടിണി കിടക്കരുതെന്നും ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് എക്കാലത്തും എല്ലാവരും തുണ നൽകണം എന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നത്. മാനവികതയും മനുഷ്യ സ്നേഹവും എല്ലാമായിരുന്നു മാർപ്പാപ്പയുടെ കൈമുതൽ. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറയാൻ മഹാത്മാഗാന്ധിജിക്ക് ആർജവം ഉണ്ടായിരുന്നത് പോലെ തന്നെയാണ് francis മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നും ഉയർന്ന ചിന്തയും ലളിത ജീവിതവും തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. കർദിനാളായിരുന്ന സമയത്തും അദ്ദേഹം അർജന്റീനയിൽ സാധാരണ ട്രാൻസ്പോർട്ട് ബസ്സിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. വളരെ ലളിതമായ ഒരു വീട്ടിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. വത്തിക്കാനിലെത്തിയപ്പോഴും ആ ശീലത്തിന് മാറ്റം വന്നില്ല. വത്തിക്കാനിലെ വലിയ കൊട്ടാരത്തെക്കാൾ അവിടെയുള്ള ഒരു ചെറിയ അതിഥി മന്ദിരത്തിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്.